വെനീസുലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും അമേരിക്ക പിടിച്ചു കൊണ്ടുപോയി എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത് സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിലൂടെ ഇത്തരത്തിലൊരു അറിയിപ്പ് ലോകത്തോട് പറയുകയായിരുന്നു. നമുക്കറിയാം, എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എന്നുള്ളതാണ്. കഴിഞ്ഞ അഞ്ചാറ് മാസമായി നിരന്തരമായി നിക്കോളാസ് മഡുറോയെ പുറത്താക്കുവാനുള്ള പ്രവർത്തനത്തിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഏർപ്പെട്ടുകൊണ്ടിരുന്ന ട്രംപും ഭരണകൂടവും ഇത് എല്ലാ കാര്യങ്ങളും പരാജയപ്പെട്ടതിനെ തുടർന്ന് അവിടെ ആക്രമിക്കുകയും അങ്ങനെ സിവിലിയൻ അതുപോലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും എന്നതിന് ശേഷം അവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ഭരണാധികാരിയെ, വെനിസ്വേലൻ പ്രസിഡന്റിനെ നിരുപാധികം പിടിച്ചു കൊണ്ടുപോകുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത്. ഈ ലോക സമാധാനത്തിന്റെ സമാധാന നോബൽ പുരസ്കാരം ഏറ്റുവാങ്ങാൻ നിന്ന ഒരു പ്രസിഡന്റായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിനാണോ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കേണ്ടത് എന്ന ചോദ്യം ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ വരുമെന്നുള്ളതാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്ത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഭരണത്തിൽ ഏറിക്കൊണ്ടിരിക്കുന്ന, പ്രസിഡന്റായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിക്കോളാസ് മഡുറോയ എന്ന് പറയുന്ന ഈ വെനിസ്വേലൻ പ്രസിഡന്റ്. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ആ ഇലക്ഷനെയും ആ അധികാരത്തെയും ആ പ്രസിഡന്റ് സ്ഥാനത്തെയും അമേരിക്ക അംഗീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും എപ്പോഴും മഡുറോ അവിടെ ഇലക്ഷൻ അട്ടിമറിക്കുകയാണെന്നും ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യുകയാണെന്നും ഒക്കെയുള്ള വാദങ്ങൾ എപ്പോഴും ഈ പ്രസിഡന്റിനു നേരെ ഉയർത്തിയിരുന്നു. എന്നാൽ ഇദ്ദേഹം ഇതൊക്കെയും എപ്പോഴും എതിർത്തിരുന്നു എന്നുള്ളതാണ്. ഇതൊന്നും അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. ഞാൻ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റാണ് എന്ന വാദത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ട്രംപ് രണ്ടാമതും ഭരണത്തിലേറിയതിന് ശേഷം വെനിസ്വേലൻ പ്രസിഡന്റിനെതിരെ പല അപവാദങ്ങളും പറഞ്ഞിറക്കുകയും അവിടെ നിന്ന് വെനിസ്വേലയിൽ നിന്ന് മഡുറോയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് അമേരിക്കയിലേക്ക് അനിയന്ത്രിതമായി ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണെന്നും മറ്റുമൊക്കെ പറഞ്ഞ്, നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് തന്നെ വെനിസ്വേലൻ തീരത്തുള്ള പല ബോട്ടുകളും ആക്രമിക്കുകയും നിരവധി ആളുകളെ കൊല്ലുകയും ചെയ്ത അമേരിക്ക ഇന്ന് പൊടുന്നനെ വെനിസ്വേലയിലേക്ക് ഇടിച്ചു കയറി സാധാരണ ജനങ്ങളെയും അതുപോലെ സൈനിക സ്ഥാപനങ്ങളെയും മറ്റുമൊക്കെ ആക്രമണം നടത്തുകയും പെട്ടെന്ന് തന്നെ പ്രസിഡന്റിനെ പിടികൂടി രാജ്യം കടത്തുകയും ചെയ്യുകയായിരുന്നു.
എന്നാൽ ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് വെനിസ്വേലൻ സൈന്യം ഏതെങ്കിലും ഒരു രീതിയിൽ മുൻകൂർ ചർച്ച നടത്തിയോ മറ്റോ പ്രസിഡന്റിനെ ഒറ്റുകൊടുത്ത് വിട്ടുകൊടുത്തതുപോലെ ഇരിക്കുന്നു. ഒരു പോരാട്ടവും ഒരു പോരാട്ടത്തിൽ ഏർപ്പെടാതെ തന്നെ പ്രസിഡന്റിനെ ബന്ദിയാക്കി കൊണ്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്കയിലേക്ക് നാടുകടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വെനിസ്വേലൻ സൈന്യം ഏതെങ്കിലും രീതിയിൽ അമേരിക്കയുമായി മുമ്പ് സംസാരിക്കുകയും എന്നിട്ടൊരു ഒരു കരാറിലേക്ക് എത്തിയതുപോലെ ഇരിക്കുന്നു. ഒരു ചതിയാണോ ഇവിടെ നടന്നത് എന്ന സംശയം ബലപ്പെട്ട് വരികയാണ്. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് വെനിസ്വേലൻ സൈന്യം ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിലെ അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. ഈ വെനിസ്വേലയെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ സാമ്പത്തിക രാജ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എണ്ണ സ്രോതസ് ഒരുപാടുണ്ട്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിഭവം വല്ലാതെയുള്ള ഒരു രാജ്യമാണ് വെനിസ്വേല. പക്ഷേ അമേരിക്കയുടെയും അതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഉപരോധം വർഷങ്ങളായി തുടരുന്നത് കൊണ്ട് തന്നെ ഈ വെനിസ്വേലക്ക് ചെറിയ ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഈ അടുത്തായി നേരിടുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഈ എണ്ണയിൽ മാത്രമല്ലാതെ എണ്ണേതര വരുമാനത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാത്തതും ഒരു സാമ്പത്തിക ക്രൈസിസിന് കാരണമായി എന്ന് ലോക അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എങ്കിലും ഇത്തരത്തിൽ അമേരിക്കയുടെ ഉപരോധത്തിനൊടുവിൽ സാമ്പത്തിക ക്രൈസിസ് ഉണ്ടാകുമ്പോൾ ചൈനയും റഷ്യയുമൊക്കെ അവിടെ ഇടപെട്ടുകൊണ്ട് പരമാവധി അവിടെ എക്കണോമിക്കലി സ്ട്രോങ് ആയി നിലനിർത്തുവാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകം പ്രത്യേകം ചൈന ചൈന വെനിസ്വേലയിൽ നിന്ന് നേരിട്ട് എണ്ണ ഇറക്കുമതി ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്ത് വെനിസ്വേലയെ പരമാവധി അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയുള്ള എല്ലാ സഹായവും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. വെനിസ്വേലയുടെ അയൽ രാജ്യങ്ങളിൽ ബഹുഭൂരിപക്ഷവും ട്രംപിന്റെ ഈ ഈ ഈ ഇടപെടലിനെ തുടർന്ന് ഒരു കൈ അകലത്തേക്ക് വെനിസ്വേലയെയും വെനിസ്വേലൻ പ്രസിഡന്റ് മഡുറോയെയും മാറ്റി നിർത്തിയിരുന്നുവെങ്കിലും ക്യൂബ പോലെയുള്ള ഒന്ന് രണ്ട് രാജ്യങ്ങൾ വെനിസ്വേലയുമായി വളരെ ശക്തമായ ബന്ധം കാത്തു സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ പ്രവർത്തനം വന്നതിന് ശേഷം, മഡുറോയെ പിടിച്ചു കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിന് ശേഷം ഒരുപക്ഷെ ഏറ്റവും ശക്തമായി പ്രതികരിച്ച രാജ്യമെന്ന് പറയുന്നത് അത് ക്യൂബ തന്നെയാണ്. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും കാറ്റിൽ പറത്തി അമേരിക്ക ഈ ചെയ്തത് വലിയ അപരാധമാണ് എന്ന് പറയുകയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയും ലോക നേതാക്കൾ ഇതിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം ഇറാനും വളരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്.
ഈ ശക്തമായി അപലപിച്ചിട്ടുണ്ട് ഇറാൻ എന്നുള്ളതാണ്. അതുപോലെ വളരെ കൃത്യമായി റഷ്യയും അപലപിച്ചിട്ടുണ്ട്. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ നമുക്കറിയാം അമേരിക്കയുമായി വളരെ ശക്തമായി കൂട്ടുകെട്ട് രാജ്യങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഇറ്റലിയെ പോലെയുള്ളവർ വളരെ മിതമായ രീതിയിലാണ് പ്രതികരണം നടത്തിയത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി കാണാവുന്നതാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ ബഹുമാനിക്കണമെന്ന് സ്പെയിൻ പറയുകയുണ്ടായി. കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് ഇറ്റലിയുടെ പ്രൈം മിനിസ്റ്റർ പറയുകയുണ്ടായി. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇറാനും റഷ്യയും അതുപോലെ ചൈനയുമൊക്കെ വളരെ ശക്തമായ ഭാഷയിലാണ് ഇതിനെതിരെ, അമേരിക്കയുടെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതികരിച്ചത് എന്നുള്ളത് നമുക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ വിഷയത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയണമെങ്കിൽ അവിടെയുള്ള ഔദ്യോഗിക സേന പ്രതികരിച്ചതിന് ശേഷം മാത്രമേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടർച്ചയായി പ്രസിഡന്റായി കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അവിടെ നിക്കോളാസ് മഡുറോ എന്ന് പറയുന്ന ഈ വ്യക്തി. ആദ്യകാലത്ത് ഒരു ബസ് ഡ്രൈവറിൽ നിന്ന് പിന്നീട് ഒരു യൂണിയൻ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ യൂണിയൻ നേതൃത്വത്തിലേക്ക് വരികയും അങ്ങനെ ഇടതുപക്ഷ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് വന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരികയും ചെയ്ത ഒരു വ്യക്തിയാണ് ഈ നിക്കോളാസ് മഡുറോ എന്ന് പറയുന്ന വെനിസ്വേലൻ പ്രസിഡന്റ്. അദ്ദേഹത്തെ ഇനി അമേരിക്കയിൽ കൊണ്ടുപോയി വിചാരണ ചെയ്യുമെന്ന് മാർക്കോ റൂബിയോ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയിൽ വിചാരണ നടക്കുമെന്നും അദ്ദേഹത്തിന്റെ ശിക്ഷാവിധികളും മറ്റുമൊക്കെ അമേരിക്കയിലായിരിക്കുമെന്നും മറ്റുമൊക്കെയുള്ള വാർത്തകൾ ഒരു അമേരിക്കൻ സെനറ്റർ മാർക്കോ റൂബിയോ തന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇദ്ദേഹം ഒരു കടുത്ത അമേരിക്കൻ വിരോധിയായിരുന്നു. എപ്പോഴും അമേരിക്കയെ വിമർശിക്കുന്നതിൽ സമയം കണ്ടെത്തുന്ന ആളായിരുന്നു വെനിസ്വേലൻ പ്രസിഡന്റ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹം ഒരു സ്വച്ഛാധിപതിയാണെന്നും ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നുവെന്നും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പോലും അദ്ദേഹം തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുകൊണ്ട് നേടിയതാണെന്നുമൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയൊക്കെ പലതവണ പറ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം എല്ലാ കാര്യങ്ങളും നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി പാശ്ചാത്യരും അമേരിക്കയും മെനഞ്ഞെടുക്കുന്ന വാർത്തകൾ മാത്രമാണെന്നാണ് അദ്ദേഹം എപ്പോഴും പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം വരെ എല്ലാ കൊലവിളികളും ട്രംപ് നടത്തിയിട്ടും വളരെ ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം പിടിച്ചു നിന്നിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് വെനിസ്വേലയിൽ വലിയ വേരുണ്ട്. അദ്ദേഹത്തിന്റെ ചാവിസ്മോ എന്ന് പറയുന്ന പ്രസ്ഥാനവും രാജ്യത്ത് വളരെ ജനപ്രിയമേറി വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത്. ഈ ഈ ഒരു സംഭവം കാണുമ്പോൾ ഇറാഖിലെ സദ്ദാമിനെയും പനാമയിലെ നോറിഡയ്ക്കും പിന്നാലെ ഇപ്പോൾ ഈ വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ആ ലിസ്റ്റിലേക്ക് അമേരിക്ക കയറ്റിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. സദ്ദാമിന്റെ വിധി തന്നെ ആയിരിക്കും ഒരുപക്ഷെ മഡുറോയുടെയും അവസാന അന്ത്യവിധി എന്ന് നോക്കി തന്നെ കാണേണ്ടി വരും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.